എന്താ കാരണം? പട്ടും വാളും ആക്കുമൊക്കെ നീട്ടി മുണ്ടസ്ത്രമാലയും ഒക്കെ ധരിച്ചിരിക്കുന്ന അമ്മ ഭയപ്പെടുത്തുന്നു നമ്മളെ. ഭയഭക്തി, അപ്പൊ ബഹുമാനം കൂടും. സത്യത്തിൽ ഭദ്രയെന്നല്ലേ പേര്, മംഗളകാരിണി എന്ന. കാളി മേഘസമപ്രഭ ത്രിനയന വേതാള കണ്ഠസ്ഥിത ഖഡ്ഗം കേടകമാല ദാരുക ചിരകൃത്വാകരാഗ്രേഷുജ ഭൂത പ്രേത പിശാച മാതൃസഹിത മുണ്ടസ്രജാലാങ്കൃത വന്ദേ ദുഷ്ടവസൂരികാദി വിപദാം സംഹാരണി ഈശ്വരി. നോക്കി, അമ്മയുടെ മന്ത്രമാണ് ഭദ്രകാളി അമ്മയുടെ. അതിൽ അമ്മയെ പറയുന്നത് മുണ്ടസ്രമാല ധരിച്ചവർ, ആ തലയോട്ടിമാല. ഭദ്രകാളി അമ്മ മനുഷ്യനെ കൊന്ന് തലയോട്ടി എടുത്ത് ധരിച്ചിരിക്കുന്നതാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന തലയോട്ടി എത്ര എണ്ണമാണെന്ന് പറയാം? ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ആ അങ്ങനെയുള്ള വേതാളകണ്ഠത്തിൽ വേതാളത്തിന്റെ പുറത്തിരിക്കുന്ന തലയോട്ടിമാലയൊക്കെ അണിഞ്ഞ് നാക്ക് നീട്ടി ദാരികന്റെ ശിരസ് മറുത്ത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഭദ്രകാളിയുടെ രൂപത്തിനെ പറയുന്നത് ശീതളി മുദ്ര എന്നാണ്. ഈ പ്രപഞ്ചത്തിന്റെ സർവ്വതാപങ്ങളെയും തന്നിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്ന മംഗളകാരിണി ഭദ്രകാളി. ഭദ്രം ഭവതു എന്ന് അനുഗ്രഹിക്കുന്ന കേട്ടില്ലേ? മംഗളം ഭവിക്കട്ടെ എന്ന്. അപ്പൊ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന ആ തലയോട്ടി എന്ന് പറയുന്നത് അക്ഷരമാണ്. അൻപത്തിയൊന്നെണ്ണമാണ് ആ തലയോട്ടി. അക്ഷരസ്വരൂപിണി എന്ന. നോക്കിയേ, മരമണ്ടനായ ദാസനെ ലോകമഹാകവി കാളിദാസനാക്കി മാറ്റിയവളാ കാളി. ഇപ്പൊ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്തി തന്നു. വിവരമില്ലാത്ത രണ്ടുപേര് വലിയ വിവരമുള്ളവരായി മാറി. ഒന്നാര്? രത്നാകരൻ. എങ്ങനെ? നാമജപം കൊണ്ട്. ഹരിയുടെയും ഹരന്റെയും ശക്തി ചൈതന്യമാകുന്ന രാമ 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 എന്ന് ജപിച്ച് മഹാഋഷീശ്വരനായി മാറിയ രത്നാകരൻ. അപ്പൊ മന്ത്രത്തിന്റെ മഹത്വം കണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞത് മന്ത്രം മനനാത്രായതേ ഇതി മന്ത്ര. മാനസികമായിട്ടുള്ള എല്ലാ ക്ഷതങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യുന്നതാണ് മന്ത്രം, രക്ഷിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ അജ്ഞാനത്തെ അകറ്റും മന്ത്രം, അജ്ഞാനമകറ്റും മന്ത്രം ഓം നമഃശിവായ മന്ത്രം, ഹരേ രാമ മന്ത്രം. വിശേഷിച്ചും കലിയുഗത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ് കലിസന്തരണോപനിഷത്തിലെ ഷോഡശാക്ഷര നാമമന്ത്രം. കലിനാശന മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. ഈ മന്ത്രം നിത്യവും ജപിച്ചാൽ കലി ഉണ്ടാകത്തില്ലെന്ന്.
അപ്പോൾ നാമജപത്തിന്റെ മഹത്വം അതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തരുമ്പോൾ എവിടെ നാമജപം കേൾക്കുന്നുവോ ജപിപ്പിക്കുന്നുവോ അതൊന്ന് ഏറ്റു പറഞ്ഞോണം. നമ്മുടെ ചെവിയിലേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് നാമം കേട്ടാൽ അത് മനസ്സിലും നാക്കുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കി, അതിൻ്റെയൊക്കെ ഫലസിദ്ധികൾ നമുക്ക് ജീവിതത്തിലുണ്ടാകും. നാമം ജപിച്ചാൽ ലോട്ടറിയുടെ ബമ്പർ അടിക്കുമെന്ന് ഞാൻ പറഞ്ഞു തന്നില്ല, പറഞ്ഞു തന്നു. നാമം ജപിച്ചാൽ സമാധാനവും ശാന്തിയും ഒക്കെ നമുക്കുണ്ടാകും. സമാധാനത്തോടും ശാന്തിയോടും ജീവിക്കാൻ കഴിഞ്ഞാൽ അതിന് മുകളിൽ വേറെ എന്തെങ്കിലും കിട്ടണമോ സാർ? പണം കൊണ്ട് ഇത് രണ്ടും നേടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കോടി രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? ആ കോടി അടിച്ച ബമ്പർ അടിച്ചവൻ വീടും പൂട്ടിക്കെട്ടി ഒളിച്ചിരിക്കേണ്ട അവസ്ഥയിലേക്ക് പോയത് കണ്ടില്ലേ നമ്മൾ തിരുവനന്തപുരത്തുകാരൻ? കാരണം നാട്ടുകാരും ബന്ധുമിത്രാദികളും അവനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവൻ്റെ സമാധാനവും പോയി, ശാന്തിയും പോയി. നീ ഒന്നുമില്ല, ഒരു ലോട്ടറി അടിച്ചിട്ടില്ല, ഒരു കച്ചവടവും നടത്തുന്നില്ല, വേദിയിൽ പത്മ കച്ചവടമില്ല, തകിട് കച്ചവടമില്ല, വെള്ളക്കച്ചവടമില്ല, ജ്യോതിഷ കച്ചവടം, ഇതൊന്നുമില്ലാത്ത ഈ ഞാൻ സമാധാനത്തോടും ശാന്തിയോടും ജീവിക്കുന്നു. ഒരു ജഞ്ചട്ടുമില്ല എനിക്ക്, ഒരു പേടിയുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷവാനാ എപ്പോഴും. അതുകൊണ്ടല്ലേ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഇത്ര ധൈര്യത്തോടെ പറയുന്നത്. കാരണം എനിക്കറിയാം, ഞാൻ വിളിക്കുന്ന ഈശ്വരൻ എന്നോടൊപ്പമുണ്ട്. ചതുർത്ഥ്യാവരിയിൽ കുടികൊള്ളുന്ന ശ്രീധർമ്മശാസ്താവി തൃച്ചേവടിത്താരൊഴിഞ്ഞെന്നിയെ അടിയനില്ല മറ്റൊരവലംബനം എന്നാ ഞാൻ രാവിലെ പറയുന്നത്. അവിടുത്തെ തൃച്ചേവടിത്താരൊഴിഞ്ഞ് എനിക്ക് വേറെ അവലംബനമൊന്നുമില്ലെന്ന് ആ പറയുന്ന ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചില്ലെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്ന ഞാനെന്തിനാ ഭയക്കുന്നത്? എന്നെ രക്ഷിക്കാൻ ശ്രീധർമ്മശാസ്താവുണ്ട്. ആ ഒരു അടിയുറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാമെങ്കിൽ നമുക്ക് ഒരു തടസ്സവും ജീവിതത്തിൽ വരുത്തില്ല. ഭഗവാൻ രക്ഷിക്കാനുണ്ടെന്ന വിശ്വാസമുള്ളൊരു കൈപൊക്കി, ആ വിശ്വാസം മതി എന്നും പറഞ്ഞുകൊണ്ട് നാളെ മുതൽ ഭഗവാൻ രക്ഷിക്കുമെന്ന് പറഞ്ഞ് പെരയ്ക്കകത്ത് കയറി വീടും പൂട്ടിക്കെട്ടി അവിടെ ഇരുന്ന ചാപ്പാടൊന്നും മുന്നിൽ വരുത്തില്ല. അപ്പൊ ഒരു തയ്യൽ തൊഴിലാളി അവൻ ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് പറയണം, ധർമ്മശാസ്താവെ എന്നെ രക്ഷിക്കണേ. ഏതേത് കർമ്മങ്ങൾ ആരാര ചെയ്യുന്നുവോ അതിനു മുൻപ് ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാനാ പറയുന്നത്. അതിനെയാ ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ നിഷ്ക്രിയത്വമല്ല ഭക്തി. ഒരു മൂലയ്ക്ക് മാറി വലിയ കുറിയൊക്കെ തൊട്ട് രാമ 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 എന്ന് ജപിച്ചുകൊണ്ടിരുന്ന ഒന്നും കിട്ടത്തില്ല. മനസ്സിലായില്ലേ? ആ ജപത്തിനോടൊപ്പം നീ നിന്നിൽ നിക്ഷിപ്തമായ കർമ്മം കൂടി ചെയ്തോളൂ. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ, കർമ്മവും ജപവും ചേരുമ്പോൾ നിനക്ക് ഞാൻ പറഞ്ഞ രണ്ട് കാര്യം കിട്ടും, ശാന്തി സമാധാനം.